നിങ്ങളായിരുന്നോ?
എന്താ ഏത് സമയവും ലൈബ്രറി കാണാലോ? ബുക്സ് ചെയ്യാക്ക് അത്രയ്ക്ക് ഇഷ്ടാ?
ലൈബ്രറി എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാ.
ഓ അങ്ങനെയാണോ? എനിക്കും ലൈബ്രറി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടാ. എന്താ സാഹിത്യകാരനും എഴുത്തുകാരനും മാത്രം ലൈബ്രറി ഇഷ്ടമുള്ളോ? എന്താ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടില്ലേ? ശരിക്കും എനിക്ക് ഇഷ്ടാന്നേ. അതെ, ഈ ഒരുപോലെ ടേസ്റ്റ് ഉള്ളവർ തമ്മിൽ കാണുമ്പോ പരിചയപ്പെടുമ്പോ ഭയങ്കര ത്രില്ലിംഗ് ആയിരിക്കും അല്ലേ? Anyway, I am Aathi, Anjali.
ഇന്നിത്തിരി വർത്താനം കൂടുതലാണല്ലോ. അന്ന് അമ്പലത്തിൽ വെച്ച് ഭയങ്കര നാണായിരുന്നു.
എല്ലാം ഇയാൾ കാരണമല്ലേ? ആ, എൻ്റെ വീട്ടിലുള്ളവരില്ലേ, ആരാണ് എന്താണ് ഇതൊന്നും അവർക്കറിയേണ്ട ഒരു കാര്യമില്ല. എല്ലാവരും ചുമ്മാ കളിയാക്കിക്കൊണ്ടിരിക്കും. അതും എൻ്റെ പരിചയക്കാരാണെങ്കിൽ തീർന്നത് തന്നെ. എൻ്റെ പേരൻസ് എനിക്ക് ഫ്രണ്ട്സ് പോലെയാ. എന്നാൽ ആദ്യം കണ്ടുമുട്ടുന്നവർക്കൊരു ചെറിയ സങ്കടമൊക്കെ തോന്നും. ഇയാൾക്കന്ന് അങ്ങനെ തോന്നിയില്ലേ?
ഏയ് അങ്ങനെയൊന്നുമില്ല. പാരന്റ്സ് കൂട്ടുകാരായിട്ടിരിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടാ.
കണ്ടോ കണ്ടോ കണ്ടോ, ഈ കാര്യത്തിൽ നമ്മൾ ഒരേ ടേസ്റ്റ് തന്നെയാ. നിങ്ങളുടെ വീട്ടിൽ ഇയാളുടെ പേരൻസ് ഫ്രണ്ട്ലി ആയിരിക്കുമോ?
അങ്ങനെയായിരുന്നു.
സോറി അഞ്ജലി, അവരുടെ കാര്യം ഓർമ്മിപ്പിച്ച് ഞാൻ നിന്റെ മനസ്സ് വേദനിപ്പിച്ചല്ലേ?
മറന്നാലല്ലേ ഓർക്കേണ്ടതായിട്ടുള്ളൂ. അവരില്ലെന്നുള്ള ഓർമ്മ എന്നും എന്നെ അലട്ടിക്കൊണ്ടേയിരിക്കും.
നീ കരയുന്നത് നിന്റെ അച്ഛന് ഇഷ്ടമാണോ? നീ സങ്കടപ്പെടുമ്പോൾ നിന്റെ അമ്മയ്ക്ക് ഇഷ്ടമാകുമോ? നീ ഒന്നും മിണ്ടാതെ മൗനമായിരുന്ന എല്ലാവർക്കും ഇഷ്ടമാകുമോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ? ഞാൻ പറയുന്നത് കേക്ക്. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ജീവൻ മാത്രമാണ് പോകുന്നത്, ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നില്ല. അവരെപ്പോഴും നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ കണ്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ സന്തോഷമാണ് അവരുടെയും സന്തോഷം.
കേരളത്തിൽ പുതിയ പാർട്ടിയുടെ തുടക്കം. ജനസംഖ്യയെക്കാട്ടിലും പാർട്ടിയുടെ എണ്ണമാണല്ലോ കൂടുതൽ.
ആ,
വേറെ വല്ലതും വായിക്കേ. എടാ നിന്നേ, എന്താ നിനക്കൊരു വല്ലായ്മ?
ഒന്നുമില്ല,
എന്താ കവിളില്
അത് ചെറിയൊരു മുറിവ്.
ചെറിയ മുറിവെന്ന് പറഞ്ഞിട്ട് പ്ലാസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നു?
അയ്യോ എൻ്റെ പൊന്നമ്മ, എന്താ ഇത്? കോംപ്ലക്സിൽ ഒരു ചെറിയ വഴക്ക്.
വഴക്കിലെന്താടാ ചെറിയ വഴക്കും വലിയ വഴക്കും? നിനക്കിതിന്റെ ആവശ്യമുണ്ടോ?
എൻ്റെ പൊന്നുമണി, ആ വഴക്കിനിടയ്ക്ക് അഞ്ജലി കുടുങ്ങിപ്പോയി. അവളെ അവളെ രക്ഷിക്കാൻ പോയപ്പോ ഒരു ചെറിയ പോറൽ, അത്രേ ഉള്ളന്നേ.
അത് പറ. ഹീറോയിനെ രക്ഷിക്കാൻ വേണ്ടി സാറ് ഹീറോ ആയി.
മണി,
മുറിവ് മാത്രമേ ഉള്ളോ? അതല്ല, സമാധാനപ്പെടുത്തൽ, ഹോസ്പിറ്റൽ, ബീച്ച്, പാർക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണോ?
ആ അതെ, ഞാൻ അഞ്ജലിയെ സ്നേഹിക്കുന്നു. എനിക്ക് അവളെ ഭയങ്കര ജീവനാ. അവളെ ഞാൻ കല്യാണം കഴിക്കും, അവളുടെ കൂടെ ജീവിക്കും. എന്താ പോരെ?
ചേട്ടാ,
നീ ഒന്ന് ചുമ്മാരി.
ചേട്ടാ, അഞ്ജലി.
എന്തോന്ന് അഞ്ജലി? എല്ലാം നീ കാരണമല്ലേ?
അയ്യോ ചേട്ടാ, ഇപ്പഴാ അഞ്ജലി വന്നിട്ട് പോയത്.
ഓ, എന്തിനാ മണി ഇങ്ങനെ ചെയ്തേ? ആ പെണ്ണ് എന്നെ കുറിച്ച് എന്തായിരിക്കും വിചാരിക്കുക?
ഞാൻ എന്ത് ചെയ്തെന്ന്?
ഒന്ന് വെറുതെ ഇരിക്കുന്നേ.
ആ ഇവനല്ലേ ഇഷ്ടമാണ് കെട്ടുമെന്നൊക്കെ പറഞ്ഞത്. അത് കേട്ട് അവള് പേടിച്ചു പോയി.
അയ്യോ എന്റെ മണി, ഞങ്ങൾ തമ്മിൽ അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോ ഒരുപാടുണ്ടെന്നാണോ?
ഛേ,
ഞാൻ അതിനെക്കുറിച്ച് വിവരിച്ച് ചോദിച്ചൊന്നുമല്ല. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം.
ഹലോ ഹലോ, വന്നില്ലേ? എവിടായിരുന്നു മോളെ നീ? ഏ, നിനക്കൊരു ഫോൺ ചെയ്തൂടെ? ഞാൻ നിന്നെ കാണാൻ ഞാൻ എവിടെയൊക്കെ വിളിച്ചു എന്നറിയോ?
കൊല്ലണം അമ്മാവാ, കൊല്ലണം. വിടില്ല അമ്മാവാ, അവന്മാരൊന്നിനെ ഞാൻ വിടാൻ പോകുന്നില്ല.
ഏയ് അഞ്ജലി, എന്താ മോളെ?
അതല്ല അമ്മാവാ, ഇനിയും താമസിപ്പിക്കേണ്ട. തീർത്ത് കളഞ്ഞിട്ട് പോയേക്കാം നമുക്ക്.
നിന്റെ മനസ്സെനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ. പക്ഷെ നമ്മുടെ എടുത്തുചാട്ടം അവർക്ക് അനുകൂലമാകരുത്. തീർച്ചയായും നമുക്ക് അവരെ കൊല്ലാം.
എപ്പോഴാ?
ആർ ഡി എക്സിനെ കൊല്ലുന്ന അത്ര എളുപ്പമല്ല മോളെ. ഇന്നലെ കണ്ടതല്ലേ, ആദ്യം അപ്പതിനെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ. അത് ആലോചിക്കുമ്പോൾ തന്നെ കൈയും കാലും വിറയ്ക്കുന്നു. മോളെ, നമ്മുടെ കുടുംബത്തില് നീയെങ്കിലും ജീവിക്കണം, സന്തോഷമായിട്ട് ജീവിക്കണം. എടുത്തു ചാടി നിന്നെ ഞാൻ നഷ്ടപ്പെടുത്തില്ല. ആ മൂന്ന് പേരെയും കത്തിച്ച് ചാമ്പലാക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് പോകൂ. ഇപ്രാവശ്യത്തെ നമ്മുടെ പദ്ധതി മിസ്സാവാനേ പാടില്ല.
അളിയാ, ദോസ്തേ, ആദി, ബൈക്ക് പുതിയതാ, മേടിച്ചതാ?
ബൈക്ക് അടിച്ചു മാറ്റിയതാ.
അതെന്റെ ജോലിയല്ലേ, നിന്റെ ഒരു തമാശ.
സത്യം പറഞ്ഞ് ഇതുപോലൊരു വണ്ടി ഓടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
ഉം.
നോക്കിയപ്പോ അവിടെ ആരുമില്ല, ഞാൻ പോക്കി.
ഇതൊക്കെ ഏതെങ്കിലും വെള്ളമടിക്കാരോട് പറഞ്ഞാൽ മതി, ഞാൻ വിശ്വസിക്കില്ല. ട്രീറ്റ് തരണമെന്ന് വെച്ച് നീ എന്നോട് നുണ പറയുന്നല്ലേ?
പറഞ്ഞ വിശ്വസിക്കത്തില്ല. ഇതാ ഇത് പിടിച്ചേ, ഉടനെ മനസ്സിലാവും.
ഓക്കേ, നീ പോയിക്കോ, ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം. എടാ, ഈ ബൈക്കിന്റെ കോലം കണ്ടില്ലേ? ഒരുമാതിരി പ്രഗ്നന്റ് ആയ പശുവിന്റെ പോലെ. ഫ്രണ്ട് വീല് തിരുവനന്തപുരത്തും ബാക്ക് കോഴിക്കോടും. എങ്ങനെയാടാ ഇതൊക്കെ ഓടിക്കണത്? ഏതോ പഴയ ലോറി മേടിച്ച് റീമോഡൽ ചെയ്ത് ആക്രിക്കടയിലുള്ള പഴയ പാത്രങ്ങളൊക്കെ എടുത്ത് കെട്ടിപ്പറക്കി ഫിറ്റ് ചെയ്തിരിക്കുന്ന കണ്ടില്ലേ? അണ്ണാ, നിനക്കൊരു റൗണ്ട് പോണെന്നോ? ഞാൻ ഓടിച്ചു കാണിക്കാലോ.
എടാ, ഇതെന്റെ ബൈക്കാടാ.
ഏ, നിന്റെ ബൈക്കോ? എന്നാ ലാസ്റ്റ് വില പറ, എത്രയാ? നീ എന്നെ അടിക്കാൻ കയ്യോങ്ങിയത് പബ്ലിക് ആരെങ്കിലും കാണുന്നുണ്ടോന്ന് നോക്കിയേ.
ഇല്ല.
എന്നാ ഒരു തവണ വേണമെങ്കിൽ അടിച്ചോ. All the best, keep it up. Aathi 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 Aathi, എനിക്ക് നിന്നെ മനസ്സിലാക്കാനേ കഴിയുന്നില്ല.
എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ, ഞാനൊരില്ലയും കണ്ടില്ല.
അഞ്ജലിയെ കണ്ടോ നീ?
സത്യം പറഞ്ഞോ, I love you പറയാൻ വേണ്ടിയല്ലേ അവളെ തേടുന്നത്.
പ്രേമിക്കുന്നില്ല എന്ന് അവളോട് പറയാൻ പോവാ.
ആ, എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്.
നിർത്തടാ. ഓ
അണ്ണാ ക്ഷമിക്കണം.
ആ, എന്താടോ അപ്പോ പേര് മാത്രമല്ല, ജീവിതവും രാജകീയമായി തന്നെയാ. നാല് പൈലറ്റ്, നാൽപ്പത് സെക്യൂരിറ്റി, സെറ്റപ്പ് എല്ലാം കൊള്ളാം.
എല്ലാ അണ്ണന്റെ കാരണം കൊണ്ടല്ലേ.
വാ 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 വാ, ഇരിക്ക് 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 ഇരിക്കടോ. എന്താടോ പതിനായിരം രൂപ ശമ്പളത്തിന് ഇവർ നിന്നെ ഇത്രയും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്നെ മന്ത്രിയാക്കി എന്നെ നീ എങ്ങനെ കാണണം?
അയ്യോ അണ്ണൻ എന്താ ഈ പറയുന്നത്? അണ്ണൻ എന്താ വേണ്ടത് പറ.
ഞാൻ ചുമ്മാ തന്നെ കാണാൻ വന്നതാ.
ഇവിടെ വെച്ചോ? നാറ്റം, അഴുക്കുചാല്. വണ്ടിയിലിരിക്കണ്ണ, എ സി ഉണ്ടണ്ണ.
എന്തിന്? നമ്മൾ ഇവിടുന്ന് വന്നവരല്ലേ? നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് എത്രയോ നാളായി. ഏ ഡാ, രണ്ട് ചായ പറ. ഉം, കഴിക്കേ.
ഡാ, ട്രാഫിക് നിയന്ത്രിക്കടാ.
Sir traffic. മിണ്ടായിരി.
എന്നെ കാണാൻ അണ്ണൻ ഇങ്ങോട്ട് വരണമായിരുന്നു. ഒരു ഫോൺ ചെയ്തിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നോ? ഇവിടെയൊക്കെ ഇരുന്നോണ്ട്.
ഇതുപോലുള്ള സ്ഥലത്തുനിന്നല്ലേ നിന്നെ കൊണ്ടുപോയി ward, panchayat, M L A, M P, മന്ത്രി എന്നൊക്കെ ആക്കിയത്.
ആ കാലമൊക്കെ വേറെ അല്ലേ അണ്ണ?
എന്താ അങ്ങോട്ട് തിരിച്ചു പോകാൻ താല്പര്യമുണ്ടോ?
എന്താ അണ്ണ,
ഇതാ കണ്ടില്ലേ, നിനക്ക് തന്നെ അറിയാം, അബ്ദുള്ള, സദ ഇവർ രണ്ടുപേരും
രണ്ട് കണ്ണല്ലേ?
ഈ കത്തി പോലെയാ. അവരാ എൻ്റെ ആയുധം. അവരാവശ്യപ്പെട്ടതൊന്നും ഞാൻ ഇതുവരെ ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല.
അറിയാണ്ണ.
എനിക്ക് ഈ അഞ്ചു വർഷത്തെ അധികാരമൊന്നും പറ്റില്ല. ജീവിതകാലം മുഴുവൻ എനിക്കായിരിക്കണം എല്ലാ അധികാരവും. പക്ഷെ ഇവർക്ക് നിന്നെ പോലെ എം പി ആവണമെന്ന്.
എടാ, എം പി ആകണമെന്ന് എന്നോട് പറഞ്ഞൂടെ? വെറുതെ അണ്ണനെ ശല്യപ്പെടുത്താൻ. ഇതൊക്കെ വലിയൊരു കാര്യമാണോ?
ഇത് തന്നെയല്ലേ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്?
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു.
ഹൈവേസ് കോൺട്രാക്ട് കൂടെ വാങ്ങിത്തരാന്ന് പറഞ്ഞ്
അങ്ങനെ പറഞ്ഞായിരുന്നു. ആ പോട്ട് പോട്ട്, നമുക്ക് റെഡിയാക്കാം.
അവന് എം പി സീറ്റും ഇവന് കോൺട്രാക്റ്റും കിട്ടിയിരിക്കണം. കൊടുത്തേ മതിയാവും.
ഹായ് അഞ്ജലി.
ഹായ്.
വീടിന്റെ വാതിൽ വരെ വന്നിട്ട് എന്താ അകത്തോട്ട് കയറാതെ പോയെ?
ഒന്നുമല്ല, ഇന്നലെ ഉരുണ്ടു വീണില്ലേ, അതെങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി വന്നതായിരുന്നു.
എന്താ ഇവിടെ ഒരു അടികെട്ടിയ കിടപ്പാവെന്ന് വിചാരിച്ചോ?
ആ, അത് ഞാൻ കണ്ടതായിരുന്നു. സാർ ഭയങ്കര റൊമാൻറ്റിക് മൂഡിലായിരുന്നല്ലോ.
സോറി അഞ്ജലി.
എന്തിനാ?
അല്ല, ഇന്നലെ ഇയാൾ വീട്ടിൽ വന്നപ്പോ ഞാൻ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു അല്ലേ?
ചേച്ചി, ആ സ്ഥാനത്ത് ഞാനാണെങ്കിലും അത് തന്നെ പറയുള്ളായിരുന്നു. സത്യം പറഞ്ഞ ഞാനാ നിങ്ങളോട് thanks പറയണ്ട.
എന്തിന്? ഞാൻ റൊമാൻറ്റിക് ആയിരുന്നുണ്ടോ?
അല്ല, എന്നെ രക്ഷിച്ചതിന്.
ഇത് നേരെ വീട്ടിൽ വന്ന് പറഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും.
അയ്യോ അതല്ല, ആ സമയത്ത് വരുന്നത് നല്ലതല്ലല്ലോ അല്ലേ?
ഇയാൾ ഏത് നേരത്ത് വന്നാലും എന്റെ ഫാമിലി അങ്ങനെ ആയിരിക്കും. എന്റെ കുടുംബം എന്ന് പറഞ്ഞ ഒരു വലിയ സംഭവമാണ്. അവരെ സംബന്ധിച്ച് ഞാനാണ് അവിടുത്തെ രാജാവ്. ഏതെങ്കിലും പെണ്ണുങ്ങൾ എന്നോട് സംസാരിച്ചാൽ അവർ റാണിയുമായിരിക്കും. അങ്ങനെയാണ് അവർ വിചാരിക്കാറുള്ളത്.
അങ്ങനെ ഇരുന്നോട്ടെ, അതിനെന്താ?
ആദ്യം നിങ്ങൾ രാജിവെക്കാൻ നോക്ക്.
അതെ, ജനങ്ങളും രാജിവെക്കാൻ പറയുന്നു, നിങ്ങളും പറയുന്നു. എന്താ അതിന്റെ അർത്ഥം?
പിന്നല്ലാതെ ഞങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയായി മന്ത്രിസ്ഥാനമുള്ളത്?
എന്താ മറന്നുപോയോ? ഈ മിനിസ്റ്റർ പദവിയല്ല എന്റെ ചേട്ടൻ തന്ന ദാനമാണ്.
ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുന്നേ? എല്ലാ എല്ലാ പരശുരാമനും ഒപ്പിക്കുന്ന പണിയാ. അവനാ സെൻട്രൽ മിനിസ്റ്ററിന്റെ നടുക്കല്ല കയറിയിരിക്കുന്നേ. നിങ്ങൾ ചോദിക്കുന്ന എം പിയും കോൺട്രാക്ടറും ഒക്കെ അവന്മാർക്ക് കിട്ടുന്നോ ഇല്ലയോ, നിങ്ങൾക്ക് കിട്ടരുതെന്നുള്ള വാശിയിലാ അവന്മാര്. അവനിരിക്കുന്നിടത്തോളം കാലം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നെ വിശ്വസിക്കേ, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ഞാൻ. കഴിയുമെങ്കിൽ ആദ്യം അവനെ കൊന്നുകളാ.
എന്താണ് കഴിയുമെങ്കിലൊന്ന് ആരോടാ സംസാരിക്കുന്നതെന്ന് അറിയാവോ?
ആദ്യം അത് ചെയ്.
ഏയ് ഒന്നിരിക്കടാ അവിടെ, വെറുതെ ഇങ്ങനെ തിരക്ക് കൂട്ടാതെ. ആദ്യം എന്താ ചേട്ടനോട് ചെയ്യേണ്ടത് ചോദിക്കേ.
ഡാ എന്ത് ചോദിക്കാനാ എന്ത് ചോദിക്കാ?
അല്ല പിന്നെ
വെട്ടണമെന്ന് പറഞ്ഞാൽ ചേട്ടൻ വേണ്ടെന്ന് പറയോ? ആ കോംപ്ലക്സ് മാറ്റർ അവനെ എപ്പോഴേ തീർക്കണ്ടായിരുന്നു. നാളെ അവന്റെ അടുത്ത് പോയി അവനെ തീർക്കുന്ന കാണിച്ചു തരാം.
അമ്മാവാ സൂക്ഷിക്കണേ.
വിട്ട് കളഞ്ഞില്ലേ, വിട്ട് കളഞ്ഞില്ലേ? പുലരുന്നതിന് മുമ്പ് ആ പരശുറാമിനെ എന്റെ കയ്യിൽ കിട്ടിയിരിക്കണം.
സതയെ കൊന്നത് ആരായിരിക്കും അമ്മാവാ?
അതാ മോളെ എനിക്ക് മനസ്സിലാവാത്തെ. ഉറപ്പായിട്ടിത് പരശുരാമൻ ചെയ്തതല്ല. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അവന്റെ കഥ കഴിച്ചത് ആരായിരിക്കും? ആർ ഡി എക്സിന് ശത്രുക്കൾ ഇഷ്ടം പോലെയുണ്ട്. അതിലാരെങ്കിലും ഒരാളായിരിക്കും ചെയ്തത്. എന്താ ഒരു ചെറിയ ഡിസപ്പോയിൻമെന്റ്, നമ്മുടെ കൈകൊണ്ട് കൊല്ലാൻ കഴിഞ്ഞില്ല.
ആ സദാ, എന്റെ സദാ.
എന്താണ് ബ്രോ ഭയങ്കര ടെൻഷനായിട്ടിരിക്കുന്നത്?
ഓ എന്ത് പറയാനാടാ. aathi, നീ ബുള്ളറ്റിന്റെ കണ്ണിൽ കണ്ണുനീര് കണ്ടിട്ടുണ്ടോടാ? നാല് വയസ്സിൽ കരഞ്ഞതാ, അതിനുശേഷം ഇപ്പോഴാടാ കരയുന്നത്.
എന്താ, എന്തു പറ്റി?
സദയെ വെടിവെച്ച് കൊന്നു കളഞ്ഞടാ.
നീയും സദയും തമ്മിൽ എന്താ ബന്ധം?
aathi, ഭാഗ്യത്തിന് ഈ പറഞ്ഞത് ആരും കേട്ടില്ല. നോർത്ത് മുഴുവൻ സദയുടെ കൺട്രോളിലാ, സൗത്ത് മുഴുവനും ഈ ബുള്ളറ്റിന്റെ കൺട്രോളിലും. രണ്ടുപേരും കൂടെ ചേർന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ മൊത്തം മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കുമായിരുന്നു. ഇപ്പൊ എല്ലാം പോയില്ലേ, നെടുന്തൂണല്ലേ നഷ്ടമായത്. എന്റെ അമ്മോ,
ആണോ? എങ്ങനെ വെടിവെച്ചേ?
എന്തിനാടാ ഇതൊക്കെ ചോദിക്കുന്നത്? അതൊരു വലിയ കഥയാണ്. വണ്ടിയിൽ വന്ന കുറെ ആളുകൾ തോക്കെടുത്ത് സദയായി ടപ്പ് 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 ടപ്പെന്ന് വെടിവെച്ച് കളഞ്ഞതാ. അത് നോക്കി എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? നടുവിലേക്ക് എടുത്ത് ചാടി ടപ്പ് ടപ്പ് ടപ്പെന്ന് മൂന്ന് വെടിയുണ്ട കൈ കൊണ്ട് പിടിച്ചെടുത്ത് പിന്നെയും തോക്കിനുള്ളിൽ സെറ്റ് ചെയ്യുന്ന ആ ഗ്യാപ്പില് സദയെ അവർ വെടിവെച്ച് കൊന്നു കളഞ്ഞതാ. എന്നാൽ അവർക്കെല്ലാം ഞാനൊരു കെണി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു നാൾ
എന്താ നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പറയില്ല, ചെയ്ത് കാണിക്കും.
എങ്കിൽ ചെയ്യടാ.
നീ കൊച്ചു കുഞ്ഞല്ലേ, ക്ലാസ്സിൽ പോ. ഇതൊക്കെ വലിയ മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങളാ.
ഏ, സതയെ കൊന്നത് ഞാനാടാ.
ഇവിടെ നോക്ക്, ഞാൻ സങ്കടത്തിലാണെന്ന് പറഞ്ഞ് എന്നെ തമാശ പറഞ്ഞ് ചിരിപ്പിക്കല്ലേ. നേരെ ക്ലാസ്സിൽ പോ.
സത്യമായിട്ട് ഇതുകൊണ്ടാ ഞാൻ വെടിവെച്ചേ.
അയ്യോ, ആ നാല് കൈ ഒന്ന് കാണിച്ച്. ഈ കയ്യില്. ഏ എടാ, രണ്ടുപേർക്കും ചായ മേടിച്ചോണ്ടോ പോ. aathi, ഇനി നമ്മുടെ പയ്യന്മാരുള്ളപ്പോ ഇങ്ങനത്തെ മാജിക് ഒന്നും നീ കാണിക്കരുതടാ. എന്താന്ന് വെച്ചാ ഇപ്പോഴാണ് ഞാൻ ലൈറ്റായിട്ട് റൗഡിസം ഡെവലപ്പ് ചെയ്ത് ചായ മേടിക്കുന്ന ലെവൽ വന്നത്. അത് ഞാനങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് പൊറോട്ട വരെങ്കിലും എത്തിച്ചോട്ടെ മോനെ.
ഈ കോളേജിനകത്ത് കിടന്ന അറാമ്പറപ്പ് വെറുതെ കാണിക്കാതെ ആർ ഡി എക്സിന്റെ മാർക്കറ്റിനകത്ത് പോയി കടയെല്ലാം അടിച്ചു പൊട്ടിച്ചെന്ന് വെച്ചോ, ഉടനെ അയാൾക്ക് ന്യൂസ് പോകുമ്പോ നിനക്ക് ചായയും വടയൊന്നുമല്ല ബിരിയാണി വരെ വാങ്ങിത്തരും.
ആ thank you aathi. ഡാ സാദാ ചത്തുപോയതറിഞ്ഞില്ലേ? നീയൊക്കെ കട തുറന്നു വെച്ചിരിക്കുകയാണല്ലേ? ഈ ബുള്ളറ്റ് കൊടുങ്കാറ്റായി മാറുന്നതിന് മുൻപ് എല്ലാവരും ഷട്ടർ ഇടടാ, അടിച്ചു പൊളിക്കടാ. എടാ, ഈ ബുള്ളറ്റ് ആർ ഡി എക്സിന് വേണ്ടി ജീവിക്കും. അവൻ പറയുന്ന എന്ത് ജോലിയും ഞാൻ ചെയ്യും.